കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രാലയത്തിന്റെ ഉത്തരവിനെതിരെ അംഗനവാടി വർക്കേഴ്സ്& ഹെൽപ്പേഴ്സ് അസോസിയേഷൻ സിഐടിയു കായംകുളം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളം ഐസിഡിഎസ് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ ധർണ നടത്തി. സിഐടിയു ഏരിയ സെക്രട്ടറി കെ.പി. മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
അംഗൻവാടി വർക്കേഴ്സ്& ഹെൽപ്പേഴ്സ് അസോസിയേഷൻ സിഐടിയു കായംകുളം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളം ഐസിഡിഎസ് ഓഫീസിനു മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി.
അംഗൻവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് യൂണിയൻ സിന്ദാബാദ്. സിഐടിയു സിന്ദാബാദ്. അംഗൻവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് യൂണിയൻ സിന്ദാബാദ്.
അംഗൻവാടികളിലെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും ഡിജിറ്റൽ സംവിധാനം വഴി നടപ്പിലാക്കാൻ കേന്ദ്ര വനിതാ ശിശുവികസന മന്ത്രാലയം തീരുമാനമെടുക്കുകയും ഈ സംവിധാനങ്ങൾ അംഗൻവാടി ജീവനക്കാരെ കൊണ്ട് ചെയ്യിക്കുന്നതിനായി കടുത്ത സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണെന്നും അംഗൻവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് അസോസിയേഷൻ ആരോപിച്ചു. ഡിപ്പാർട്ട്മെന്റ് നൽകിയ ഫോണിലൂടെ ഈ പ്രവർത്തനങ്ങളൊന്നും നടത്തുവാൻ സാധിക്കില്ലെന്നും ഈ യാഥാർത്ഥ്യം കേന്ദ്ര വനിതാ ശിശുവികസന മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ മുതൽ ഐസിഡിഎസ് സൂപ്പർവൈസർമാർ ഉൾപ്പെടെയുള്ളവർക്ക് അറിയാവുന്നതാണെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ തുച്ഛമായ വേതനം കൈപ്പറ്റുന്നവർ എന്നതിന്റെ പേരിൽ സ്വന്തം ചിലവിൽ ഈ പ്രവർത്തനങ്ങൾ നടത്തണമെന്ന കേന്ദ്ര വനിതാ ശിശുവികസന മന്ത്രാലയത്തിന്റെ ഉത്തരവിനെതിരെയാണ് ധർണ നടത്തിയത്. കായംകുളം ഐസിഡിഎസ് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ സിഐടിയു ഏരിയ സെക്രട്ടറി കെ.പി. മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
ഈ തുച്ഛമായിട്ട് വേതനം കിട്ടുന്ന ഈ ജീവനക്കാരെ കൊണ്ട് അമിതമായ ജോലി ചെയ്യിപ്പിക്കുന്ന ഒരു തീരുമാനം ഈ കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രാലയത്തിന്റെ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. എന്താ അത്?
യൂണിയൻ പ്രസിഡന്റ് സിലി അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി സുനിത സ്വാഗതം ആശംസിച്ചു. സതീദേവി, പ്രീത, ജയശ്രീ, രമ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.